ഞാൻ നിൻ്റെ അടിമയല്ല. എങ്ങനെ അറബിയിൽ പറയാം? ഒന്നുകൂടി പറയാം, ഞാൻ നിൻ്റെ അടിമയല്ല. ഞാൻ യൂട്യൂബിലെ നാലോ അഞ്ചോ സ്ഥലത്ത് ഒരാളുടെ തന്നെ ഈ ഒരു സംശയം കണ്ടിരുന്നു. അതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്ത ദിവസം വീണ്ടും ഒരാൾ അത് വീണ്ടും അദ്ദേഹം തന്നെയാണെന്നാണ് തോന്നുന്നത് ചോദിക്കുന്നത്. ഇപ്പം തല്ലി മാന്തി കുത്തി എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതിലുണ്ട് അദ്ദേഹം ചോദിച്ചിട്ട് അവസാനം സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, സാറിനോട് ഞാൻ എത്രയോ തവണ ചോദിച്ചിട്ടും നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ. അപ്പോൾ നിങ്ങൾ പല വീഡിയോയുടെയും കമൻറ്റിൽ പറഞ്ഞപ്പോൾ അതിനൊക്കെ പല സ്ഥലത്ത് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ചിലത് അവോയ്ഡ് ചെയ്യണ്ട, എല്ലായിടത്തും പറയണ്ടല്ലോ. അപ്പോൾ നിനക്ക് വിഷയത്തിൽ കിടക്കാം. ഞാൻ നിൻ്റെ അടിമയല്ല. മു അന അല്ലെങ്കിൽ മാനി അബ്ദക്, മാനി അബ്ദക്, ഞാൻ നിൻ്റെ അടിമയല്ല. അല്ലെ മാനി അബ്ദ ഹഗ്ഗക്, മാനി അല്ലെ മൂ അന അബ്ദ ഹഗ്ഗക്, അങ്ങനെയൊക്കെ പറഞ്ഞോളി. മൂ അന ഞാനല്ല, അബ്ദ് അടിമ, ഹഗ്ഗക് നിൻ്റെ. ഓക്കെ, മനസ്സിലായോ? അങ്ങനെ പറഞ്ഞോളൂ കേട്ടോ. ഒന്നുകൂടി എൻ്റെ വീഡിയോ അദ്ദേഹത്തിന് ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമാപണം ചോദിക്കുന്നു. ഞാൻ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടില്ല, പക്ഷെ എല്ലാത്തിലും മറുപടി പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എന്താ പറയുക, മാനി അബ്ദ ഹഗ്ഗക്, മൂ അന അബ്ദക്, അങ്ങനെയൊക്കെ പറയാം. ഉബൂദിയ്യ എന്ന അടിമത്തം, അന മാ ഉഹിബ്ബു ഹാദിൽ ഉബൂദിയ്യ, അന ബശർ സയ്യക്, അന ബശർ സയ്യക്, ഞാൻ നിന്നെ പോലെ മനുഷ്യനാണ്. അവിടെ അന ഇൻസാൻ എന്ന് പറയുന്നതിനേക്കാൾ അന ബശർ എന്ന് പറയാൻ നല്ലത്. അന ബശർ സയ്യക് മാനി അബ്ദക് യാ എന്ന് പറയാം. ഓക്കെ, ശ്രദ്ധിച്ച് പറയണം, കുറച്ച് വിട്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതാണ് അബ്ദ് എന്നാൽ അടിമ എന്നാണ്. അബ്ദ് എന്നാൽ അടിമ എന്നാണ്. അബ്ദുല്ലില്ലാ, ദൈവത്തിൻ്റെ അടിമ എന്ന് പറയുന്നത് ഒരു മഹത്വം തന്നെയാണ്. കാരണം ദൈവത്തിൻ്റെ അടിമ എന്ന് പറയുന്നത് മഹത്വമാണ്. പക്ഷേ മനുഷ്യരുടെ അടിമത്തം നമുക്ക് വേണ്ട. അൽ ഉബൂദിയ്യ ഗൈറു സഹീ, അൽ ഉബൂദിയ്യ ഗൈറു സയ്യിദ്, അൽ ഉബൂദിയ്യ സയ്യിദ്. ഉബൂദിയ്യ എന്ന് പറയുന്നത് അടിമത്തം മനുഷ്യന് വല്ലാത്ത എന്താണ് പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അപ്പം അബ്ദ് എന്ന ആ വാക്കിനെയാണ് ഉബൂദിയ്യ എന്നാക്ക് പറയുന്നത്. അപ്പം ഒന്നുകൂടി പറയാം, അന മാ അന അല്ലെങ്കിൽ മൂ അന ഞാനല്ല, അബ്ദ് ഹഗ്ഗക് നിന്റെ അടിമയല്ല. സ്ത്രീയോടാണെങ്കിൽ അബ്ദ് ഹഗ്ഗക്കി എന്ന് പറയാം. ഓക്കെ, മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. ഏതായിരുന്നാലും യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ധാരാളം കമൻറ്റുകൾ എഴുതുന്നുണ്ട്. മാത്രമല്ല അറബി ഭാഷ അറബികളെ പോലെ സംസാരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അറബിക് യൂണിയുടെ ക്ലാസ് റൂമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുക എന്ന കൃത്യമായി നമ്മുടെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരും. ഓക്കെ, മഅസ്സലാമ യാ ഇഖ്വാനി, ഫി അമാനില്ലാ.